ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയും പിരിയാൻ വേണ്ടി കാരണം നാട്ടുകാരാണ്, നാട്ടുകാർ പലതും പറഞ്ഞത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ മറ്റേവർ പറഞ്ഞത് കൊണ്ടാണ്, ഇവർ പറഞ്ഞത് കൊണ്ടാണ് എന്നൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഈ ബിന്ദു പണിക്കരുടെയും അതുപോലെ സായികുമാറിൻ്റെയും ഒരു ഇൻ്റർവ്യൂ ഞാൻ ഈ കാണാനിടയായി. പക്ഷേ ആ ഒരു പിന്നെ എന്താണ് മാധ്യമ പ്രവർത്തകനോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. വേറെ ആരുമല്ല, shajan scariya എന്ന് പറയുന്ന marunadanmalayalee അയാൾ തന്നെയാണ്. അതായത് ഇവരെയൊക്കെ വന്നിട്ട് ഇവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് എന്ത് ഗുണമാണ്, എന്താണ്, എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് കുറച്ച് നാൾ മുമ്പ് ഈ സായികുമാറിൻ്റെ മകള് ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കല്യാണത്തിന് പോലും അച്ഛൻ വന്നിട്ടില്ല. അതായത് അച്ഛൻ പറയുന്ന ഒരു കാര്യം ഇതാണ്, മകളുടെ കല്യാണം എന്നെ അറിയിച്ചിട്ടില്ല എന്ന്. അത് തന്നെ എന്ന് പറഞ്ഞ ഈ സായികുമാർ എന്ന് പറയുന്നവനെ നമുക്കെല്ലാവർക്കും മനസ്സിലാവും ആരാണ് എന്ന്. അതായത് സ്വന്തം മകളുടെ കല്യാണം ആരെങ്കിലും പോയി പറയണോ? ഇയാളും ഇയാളുടെ ഭാര്യയും പിരിഞ്ഞു പോയി, ഓക്കെ പിരിയട്ടെ, എന്നാലും സ്വന്തം മകളുടെ കല്യാണം വരുമ്പോഴെങ്കിലും ഒരച്ഛൻ കയറി ചെന്നിട്ട് എന്തെങ്കിലും ഒന്നും കൊടുക്കത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ചില ആൾക്കാരുടെ സ്വഭാവം ഇതാണ്. അപ്പൊ സായികുമാറും ബിന്ദു പണിക്കറും ഭയങ്കരമായിട്ട് അവർ വലിയ ആളാണ്, ഓ ഞങ്ങൾ തന്നെയാണ് ഇവിടുത്തെ മാതൃകാ ദമ്പതികൾ എന്നുള്ള തരത്തിൽ പറയുകയാണ്. ഞാനും ബിന്ദുവും കൂടിയിട്ട് ഒരു പ്രാവശ്യം ഒരു ഷോയ്ക്ക് പോയിരുന്നു. ആ ഷോ കഴിഞ്ഞ് വരുമ്പോഴേക്ക് എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പ്രെഡായിരുന്നു. അപ്പോൾ മോഹൻലാൽ എന്നെ വിളിച്ച് ചോദിക്കുന്നു, പിന്നെ ഇതുപോലെ ബിന്ദുവുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സിദ്ദിഖ് വിളിച്ച് ചോദിക്കുന്നു, ബിന്ദുവുമായിട്ട് എന്ത് പ്രശ്നമുണ്ടോ? ഇന്നസെന്റ് ഏട്ടൻ വിളിച്ച് ചോദിക്കുന്നു, ബിന്ദുവുമായിട്ട് എന്ത് പ്രശ്നമുണ്ടോ? അതുപോലെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ച് ചോദിക്കുന്നു, സഹോദരി വിളിച്ച് ചോദിക്കുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇല്ല, എനിക്കും അറിയില്ല എന്ന് മാത്രമാണ്. എൻ്റെ പൊന്ന് സായികുമാറെ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മളും അരിയാഹാരം തന്നെയാണ് തിന്നുന്നത്. അതല്ലാതെ ഈ പിന്നെന്താ പറയണ്ടേ, ഞങ്ങളെ എല്ലാവരെയും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കെട്ടിച്ചതാണ് എന്നുള്ള തരത്തിൽ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണോ വഴിയെ പോകുന്ന മറ്റുള്ളവരൊന്നും പറയാത്തത്? അതെന്താ നിങ്ങളെ മാത്രം പറയുന്നത്? എന്നിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാർ അറിഞ്ഞപ്പോഴും എന്നാൽ പിന്നെ കല്യാണം കഴിക്കാം. അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് ഇയാളുടെ ആദ്യ ഭാര്യ, ഇയാൾ ആദ്യം കല്യാണം കഴിച്ചിരിക്കുന്ന പ്രസന്ന എന്ന് പറയുന്ന ഒരു നാടക നടിയൊക്കെ ആയിരുന്നു അവർ. അവരെ കല്യാണം കഴിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിന്ദുവുമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയപ്പോഴായിരിക്കുമല്ലോ അവരുടെ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായതിന് ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ എനിക്ക് സമാധാനം തരാറില്ല, അതെനിക്ക് പറയാൻ താല്പര്യമില്ല. എന്നിട്ട് ബിന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഡിവോഴ്സൊക്കെ വാങ്ങിച്ച് ഞാൻ വന്നു. ഇവിടെ എത്തിയപ്പോഴേ, അതായത് എൻ്റെ മകളെ പോലെ തന്നെയാണ് ബിന്ദുവിൻ്റെ മകളെ ഞാൻ നോക്കിയത് എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന നമ്മക്കില്ലേ ഈ സായികുമാർ എന്ന് പറയുന്നയാളോട് പുച്ഛമാണ് തോന്നുന്നത്. അതായത് വളരെ പുച്ഛം മാത്രമായിരുന്നു. അവനവൻ്റെ കുഞ്ഞിനാ എടുത്ത് വലിച്ച് കളഞ്ഞിട്ടാണ് ഇവൻ വന്നിട്ട് പറയുന്നത്, അതായത് ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് അന്യന് ജനിച്ച കുഞ്ഞിനെ, അതായത് എൻ്റെ ഭാര്യയുടെ കുഞ്ഞിനാ നോക്കുന്നത് എന്ന്. എന്തൊരു മനുഷ്യനാണ് ഇയാളൊക്കെ. അതായത് ഈ കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യന് പിറന്ന ഒരു തോന്നിയെന്നേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതൊക്കെ എന്നാ കഴിഞ്ഞത് കഴിഞ്ഞു പോട്ടെ. എന്നാ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ മകള് വന്നിട്ട് ഒരു കുറ്റവും ഇയാളെ പറ്റി പറയാറില്ല. അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യയ്ക്ക് ക്യാൻസർ വന്നു, അവർക്ക് ഒരുപാട് ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഈ മകളുടെ കല്യാണം, അതിന് പൈസയില്ലായിട്ട് ഈ മകള് ഗൾഫിൽ പോയിട്ട് ജോലി വരെ ചെയ്തു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് സ്വന്തം തന്ത ഇവിടെ സിനിമയിൽ നിന്നും കോടികൾ വാരി കൂട്ടുമ്പോഴേ ഈ മകളെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം കല്യാണം നടത്താൻ വേണ്ടിയിട്ടും ഈ പെൺകുട്ടി ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇന്നത് ചില സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോ ഉണ്ടായിരുന്നു, 1 കോടി എന്ന് പറയുന്ന ഒരു ഷോ, അതിൻ്റെ അകത്ത് വന്നിരുന്നു. അതിൻ്റെ അകത്ത് വന്നിട്ട് ഒരു മണിക്കൂർ ഇത് സംസാരിച്ചിട്ടും അച്ഛനെ പറ്റിയിട്ട് ഒരു കുറ്റം പോലും ഈ പെൺകുട്ടി പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ കല്യാണത്തിന് പോയിട്ടില്ല, അല്ലെങ്കിൽ ഇതിനെ വേറെ ഒരു ഇതിൽ ഇത് ചെയ്തിട്ടില്ല. അതുമാത്രവുമല്ല, ദിലീപിൻ്റെ നായികയായിട്ട് നല്ലൊരു അവസരം കിട്ടിയിരുന്നു അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അന്നും ഈ തന്ത പറഞ്ഞു മോള് സിനിമയിലേക്ക് പോകണ്ട എന്ന്. ഇപ്പോഴാ ആ ഒരു യുവതി അഭിനയത്തിലൂടെ, അതായത് സീരിയൽ അഭിനയിച്ചിട്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളതാണ്. അന്ന് ഒരു പക്ഷേ ദിലീപിൻ്റെ നായികയായിട്ട് പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ജു വാര്യരെ പോലെയോ കാവ്യ മാധവനെ പോലെയോ ഒക്കെ എന്ന് പറഞ്ഞാൽ തിരക്കുള്ള നടിയാവുമായിരുന്നു. കാരണം ആ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യ സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ എന്താണെന്ന് വെച്ചാൽ പെരുന്തച്ഛൻ്റെ സ്വഭാവമാണ്. അതായത് ഇനി മകള് പോയി കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ മകള് പോയി കഴിഞ്ഞാൽ എൻ്റെ പേര് നഷ്ടപ്പെടുമോ, പിന്നെ അതാ എൻ്റെ മകളുടെ അച്ഛനായിട്ടായിരിക്കും അറിയപ്പെടുന്നത് എന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം പെരുന്തച്ഛനായതുകൊണ്ടാണ് ആ മകളെ വിടാഞ്ഞതെന്ന് ഞാൻ പറയുള്ളൂ. എന്നിട്ടിപ്പോൾ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്ന കാണുമ്പോൾ എൻ്റെ പൊന്ന് സായികുമാറെ പുച്ഛമാണ് തോന്നുന്നത്. പുച്ഛം, അതേ എനിക്ക് പറയാനുള്ളൂ, പുച്ഛമാണ് തോന്നുന്നത്. ബിന്ദുവിനോടും എനിക്ക് പുച്ഛം തന്നെയാണ്. കാരണം നിങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയി, കാര്യം ശരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരുത്തനെ കിട്ടുമായിരുന്നു. ഇതുപോലെ തട്ടിയെടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ലായിരുന്നു. അതായത് തീയില്ലാണ്ട് പുകയുണ്ടാവില്ലല്ലോ. നിങ്ങൾ വിദേശത്ത് പോയി തിരിച്ചു വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായി, അതായത് ബിന്ദുവുമായിട്ട് ലൈന്, അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? അതായത് ഇത് സിനിമാക്കാരുടെ സ്ഥിരം പരിപാടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ തിരി കൊളുത്തി കൊടുക്കും. അതെ, നിങ്ങളൊരു കാര്യം ചെയ്യണേ, നാളെ മുതൽ ഒന്ന് എനിക്ക് വേണ്ടിയിട്ടൊരു ഗോസിപ്പ് ഇറക്കണേ. അതായത് ഞാനും അതുപോലെ ബിന്ദുവും പ്രണയത്തിലാണ്, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെയില്ലേ ഏതെങ്കിലും നടിമാരെ പറ്റിയിട്ട് ഒരു ഗോസിപ്പ്. പിന്നെന്താണ്, ഇവർക്കറിയാം ഇത് എന്താണെന്ന് വെച്ചാൽ നടക്കുന്ന സംഭവമാണ്, ഇത് ഗോസിപ്പൊന്നുമല്ല എന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇവരൊക്കെ ചേർന്നിട്ട് പിന്നെ ഒരു നാടകം കളിക്കലാണ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ചില ആൾക്കാർ ഇങ്ങനെയാണ്, ഈ സിനിമാ നാടകങ്ങൾ പൊതുവേ അങ്ങനെ തന്നെയാണ്. അതായത് കുറച്ചൊക്കെ സൗകര്യവും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആദ്യത്തെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ബാധ്യത പോലെയാണ് നടന്നത്. അതായത് ഈ പ്രസന്ന എന്ന് പറയുന്ന സ്ത്രീയെ കെട്ടുമ്പോൾ എനിക്ക് തോന്നി പിന്നെ അതായത് ആള് ശരിക്കും ഒരു സിനിമാ താരമൊന്നും ആയിട്ടില്ല, ഒരു നാടക നടൻ മാത്രമാണ്. അപ്പോൾ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സൗകര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് പ്രസന്നനെ കല്യാണം കഴിച്ചത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ആയി, അതുപോലെ തന്നെ കോടികളായി, നല്ല വീടായി, കാറായി, ഇതൊക്കെ ആയപ്പോൾ ഇയാൾക്ക് ചിലപ്പോഴും ഒരു പോരായ്മ ഉണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ ഭാര്യ പോരാ, എൻ്റെ ഭാര്യ ശരിയല്ല എന്നുള്ള ഒരു പോരായ്മ ഉണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയാണെങ്കിൽ ക്യാൻസർ രോഗിയാണ് എന്നുള്ള ഇതും വന്നു. അതോട് കൂടിയിട്ടായിരിക്കാം ചിലപ്പോൾ സായികുമാറിൻ്റെ മനസ്സ് മടുത്തത്. എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ പച്ച നുണ പറയുന്നത്? അതായത് ഇവിടെ ഈ സിനിമാ താരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഒരാളെ പോലും നിങ്ങൾ എന്താ പറയുക ഇതുപോലെ ഉപേക്ഷിക്കരുത്. കാരണം നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ആ സ്ത്രീ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എപ്പോഴും നല്ല സുഖത്തിൽ ജീവിക്കാമായിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള സിനിമാ താരങ്ങളാ നിങ്ങളാരും കല്യാണം കഴിക്കരുത്. കാരണം ഇവന്മാർ ഇതാണ്. ഇവന്മാർ എന്താ വെച്ച് കഴിഞ്ഞാൽ വിട്ടുപോകാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും വേണ്ട. ഇപ്പം ദിലീപ് തന്നെ കാണുന്നില്ലേ, അതായത് കാവ്യയുമായിട്ട് ഒരു പ്രശ്നവുമില്ല, കാവ്യവുമായിട്ട് ഒരു ഇതുമില്ല എന്നൊക്കെ പറഞ്ഞ ദിലീപ് ഒരു സുപ്രഭാതത്തിൽ പറയുകയാണ് നാട്ടുകാരെല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഞങ്ങളെ കെട്ടിച്ചു എന്ന്. അതായത് ഏതൊരു പിന്നെ പണ്ടൊരു മുദ്രാവാക്യമില്ലേ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്നത് പോലെ നിങ്ങൾ എന്നെ കെട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ എന്നിട്ട് ഈ മീഡിയൻ്റെ മുന്നിൽ വന്നിട്ട് ഞങ്ങളൊക്കെ പുണ്യാളന്മാരാണ്, ഞങ്ങളെ കെട്ടിയ ഭാര്യമാരാണ് മോശം എന്നുള്ള തരത്തിൽ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാളുടെ ആ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടാൽ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, അതായത് മറ്റേ പ്രസന്ന എന്ന് പറയുന്ന ആദ്യ ഭാര്യയ്ക്ക് വേണ്ടാതുകൊണ്ട് അവർ കളഞ്ഞു. അതൊന്നുമല്ല. അതായത് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാകും. ആ വിള്ളലുകൾ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടിക്കൂടി വരും. അതെന്ന് പറയുന്നത് ഇയാൾക്കെന്ന് പറഞ്ഞാൽ സിനിമാ സെറ്റ്, കള്ളുകുടി, ഇതാണ് ഇയാളുടെ മുഖ്യമായിട്ടുള്ള ഒരു പിന്നെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പണ്ട് ഒരു നിർമ്മാതാവ് പറയുന്നത് കേൾക്കാം, ഈ മമ്മൂട്ടിയെ പോലെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനെ പോലെയും സുരേഷ് ഗോപിയെ പോലെയും ഈ കേരളത്തിൽ വരേണ്ട ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ഈ സായികുമാർ, നല്ല നായകനായിട്ട്. പക്ഷെ അയാളുടെ വെള്ളടി കാരണമാണ് അയാളെ നശിപ്പിച്ചത് എന്നുള്ളതാണ്. ഈ സിദ്ദിഖ് ലാലിൻ്റെ എല്ലാ സിനിമകളിലും ഈ സായികുമാർ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഹിറ്റ്ലർ എന്ന് പറയുന്ന സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു സിനിമയിൽ ഇയാൾ കള്ളു കുടിച്ചിട്ട് ഒരുപാട് അവരെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട് പിന്നെ ഒരു സിനിമയിൽ പോലും അവർ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ കള്ളുകുടിയും സ്വയമായിട്ട് നശിക്കുന്ന സായികുമാർ അവിടെ എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പാപം അമ്മയെയും ഒരു മകളെയുമാണ്. എൻ്റെ സായികുമാറെ, കാലം കണക്ക് ചോദിക്കാതെ പോകത്തില്ല. അതായത് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിന് പശ്ചാത്തപിക്കും. ഈ മകള് തന്നെ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക്. ഒരു പക്ഷേ ആകാത്ത കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കല്യാണത്തിന് പോകാത്ത, അതായത് പൈസ കൊടുക്കാത്ത, കല്യാണത്തിന് വേണ്ടിയിട്ട് ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്ത ആ മകള് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ മറ്റുള്ള മകള് എൻ്റെ സ്വന്തം മകളാണ്, എത്രയായി കഴിഞ്ഞാലും ശരി അന്യരുടെ അതെന്ന് പറയുന്ന അവരുടെ ആദ്യ ഭർത്താവിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ആ ഒരു ഇതിൽ മാത്രമേ അവർ നിങ്ങളെ കാണുകയുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കാലം ഒരുത്തനെയും പുണ്യാളനാക്കുന്നില്ല. ഇനി എന്തൊക്കെ അഭിനയിച്ചാലും ശരി സായികുമാറെ, നിങ്ങളെ കാണിച്ചത് ശുദ്ധ ചെറ്റത്തരം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.